ഓഗസ്റ്റ് 3-ന് കർക്കിടക വാവ് നടത്തിപ്പ് സംബന്ധിച്ചും ഒരുക്കങ്ങൾ വിലയിരുത്തുവാനും തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ വച്ച് tirur തഹസിൽദാരുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം നടന്നു. Tirur DYSP, CI, KSEB AE, KSRTC പ്രതിനിധികൾ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ, ഇറിഗേഷൻ AE, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, വാർഡ് മെമ്പർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, സേവാഭാരതി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. 3-ാം തീയതി രാവിലെ 2:30-ന് 17 കർമ്മികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ബലിതർപ്പണം നടക്കും. രശീതികൾ അടുത്ത ദിവസം മുതൽ ദേവസ്വം കൗണ്ടറിലൂടെ ലഭ്യമാകും. സുരക്ഷ, താമസം, വാഹന പാർക്കിംഗ്, മെഡിക്കൽ സൗകര്യം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഏർപ്പെടുത്തും. KSRTC പ്രത്യേക സർവീസ് പുലർച്ചെ 2 മുതൽ തുടങ്ങും. നിള ഓഡിറ്റോറിയത്തിൽ ഭക്തർക്ക് ഭക്ഷണം നൽകും. പിതൃതർപ്പണത്തിനു ശേഷം തിലഹോമം, സായൂജ്യപൂജ തുടങ്ങിയ എല്ലാ വഴിപാടുകളും നടത്തുന്നതിന് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. News bureau, Kuttippuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.